ഡിസംബർ 11, 11-ാം ദിനം. മറിയത്തിന്റെ ദൈവസ്തുതിഗീതം. വചനം: എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതിയെന്ന് പ്രകീർത്തിക്കും. ലൂക്കാ 1:47-48. വിചിന്തനം. നസറത്തിൽ നിന്നുള്ള എളിയ പെൺകുട്ടിയായ മറിയത്തിന്റെ സ്തോത്രഗീതത്തെ മനുഷ്യകുലത്തിന്റെ മുഴുവൻ സ്തുതിഗീതമായാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പഠിപ്പിക്കുക. ഉണ്ണിയേശുവിനെ ഉദരത്തിൽ സ്വീകരിച്ച മറിയം നടത്തുന്ന ഈ സ്തോത്രഗീതം ആഗമനകാലത്തിന്റെ ചൈതന്യമാണ്. ദൈവം എളിയ ദാസിയായ അവളെ സ്വപുത്രന് ഭൂമിയിൽ വാസമൊരുക്കാൻ തിരഞ്ഞെടുത്തതിന്റെ ആനന്ദവും ഉത്സാഹവും ഈ പ്രാർത്ഥനയിൽ ദർശിക്കാം. ദൈവം വ്യക്തിപരമായി സ്നേഹിക്കുന്ന ദൈവമാണെന്നും അവിടുന്ന് തന്റെ മക്കളെ എല്ലാവരെയും ശ്രദ്ധിക്കുന്നുവെന്നും മറിയം പഠിപ്പിക്കുന്നു. പ്രാർത്ഥന. പിതാവേ, ആഗമനകാലത്തിന്റെ ഈ പുണ്യദിനത്തിൽ ഞങ്ങളെ വ്യക്തിപരമായി ശ്രദ്ധിക്കുന്ന നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളെ വ്യക്തിപരമായി നീ സ്നേഹിക്കുന്നു എന്നതിന്റെ സാക്ഷ്യപത്രമാണല്ലോ ഈശോയുടെ മനുഷ്യാവതാരം. ഈശോയുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ പ്രാർത്ഥനയിലൂടെയും വചനവായനയിലൂടെയും പരിശുദ്ധാരൂപിയുടെ ചൈതന്യത്തിനടുത്ത ജീവിതത്തിലൂടെയും വളരാൻ ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. സുകൃതജപം. എന്റെ ഹൃദയം എന്റെ രക്ഷകനായ ഈശോയിൽ ആനന്ദിക്കുന്നു. എന്റെ ഹൃദയം എന്റെ രക്ഷകനായ ഈശോയിൽ ആനന്ദിക്കുന്നു. എന്റെ ഹൃദയം എന്റെ രക്ഷകനായ ഈശോയിൽ ആനന്ദിക്കുന്നു. ഡിസംബർ 11, 11-ാം ദിനം. മറിയത്തിന്റെ ദൈവസ്തുതിഗീതം.
വചനം. എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതിയെന്ന് പ്രകീർത്തിക്കും. ലൂക്കാ 1:47-48. വിചിന്തനം. നസറത്തിൽ നിന്നുള്ള എളിയ പെൺകുട്ടിയായ മറിയത്തിന്റെ സ്തോത്രഗീതത്തെ മനുഷ്യകുലത്തിന്റെ മുഴുവൻ സ്തുതിഗീതമായാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പഠിപ്പിക്കുക. ഉണ്ണിയേശുവിനെ ഉദരത്തിൽ സ്വീകരിച്ച മറിയം നടത്തുന്ന ഈ സ്തോത്രഗീതം ആഗമനകാലത്തിന്റെ ചൈതന്യമാണ്. ദൈവം എളിയ ദാസിയായ അവളെ സ്വപുത്രന് ഭൂമിയിൽ വാസമൊരുക്കാൻ തിരഞ്ഞെടുത്തതിന്റെ ആനന്ദവും ഉത്സാഹവും ഈ പ്രാർത്ഥനയിൽ ദർശിക്കാം. ദൈവം വ്യക്തിപരമായി സ്നേഹിക്കുന്ന ദൈവമാണെന്നും അവിടുന്ന് തന്റെ മക്കളെ എല്ലാവരെയും ശ്രദ്ധിക്കുന്നുവെന്നും മറിയം പഠിപ്പിക്കുന്നു. പ്രാർത്ഥന. പിതാവേ, ആഗമനകാലത്തിന്റെ ഈ പുണ്യദിനത്തിൽ ഞങ്ങളെ വ്യക്തിപരമായി ശ്രദ്ധിക്കുന്ന നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളെ വ്യക്തിപരമായി നീ സ്നേഹിക്കുന്നു എന്നതിന്റെ സാക്ഷ്യപത്രമാണല്ലോ ഈശോയുടെ മനുഷ്യാവതാരം. ഈശോയുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ പ്രാർത്ഥനയിലൂടെയും വചനവായനയിലൂടെയും പരിശുദ്ധാരൂപിയുടെ ചൈതന്യത്തിനടുത്ത ജീവിതത്തിലൂടെയും വളരാൻ ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. സുകൃതജപം. എന്റെ ഹൃദയം എന്റെ രക്ഷകനായ ഈശോയിൽ ആനന്ദിക്കുന്നു. എന്റെ ഹൃദയം എന്റെ രക്ഷകനായ ഈശോയിൽ ആനന്ദിക്കുന്നു. എന്റെ ഹൃദയം എന്റെ രക്ഷകനായ ഈശോയിൽ ആനന്ദിക്കുന്നു.